bramayugam cinema എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയ കാരണം ആ ഒരു ത്രില്ല് കിട്ടിയില്ല, കളറിൽ കാണുന്ന ത്രില്ല് കിട്ടില്ല. അത് തന്നെയായിരിക്കും ഭൂരിപക്ഷം പേരുടെ അഭിപ്രായം, പ്രേക്ഷകരുടെ അഭിപ്രായം. പക്ഷേ എന്ന് പറഞ്ഞാൽ പടം എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ പെർഫോമൻസ് കാണാനാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്തോ, നൂറ് ശതമാനം മമ്മൂക്ക അതിൽ കസറിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ മമ്മൂക്കേനെ പോലെ തന്നെ അർജുൻ അശോകൻ, പിന്നെ സിദ്ധാർത്ഥ്, ഇവർ മൂന്ന് പേരാണ് ലീഡ് ചെയ്യണ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്. പിന്നെ വേറെ രണ്ട് മൊത്തം അഞ്ച് ക്യാരക്ടേഴ്സേ ഉള്ളൂ. അതിൽ രണ്ട് ക്യാരക്ടേഴ്സിൻ്റെ വന്ന വഴിയൊക്കെ അത് കാണണമെങ്കിൽ അത് പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ, കൂടുതൽ പറഞ്ഞാൽ സ്പോയിലറായി പോകും. പിന്നെ മമ്മൂക്കയുടെയും മറ്റേ പെർഫോമൻസിൻ്റെ കാര്യത്തിലുണ്ടല്ലോ ഞെട്ടിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ പടം എന്ന് പറഞ്ഞാൽ അറ്റ്മോസ് കണ്ടുകൊണ്ടുള്ള ഒരു സിനിമയാണ്. അതായത് അറ്റ്മോസ് തിയേറ്ററിലേക്കാണെങ്കിൽ ഞാൻ മമ്മൂക്കയുടെ മറ്റേ ട്രെയിലറിൽ കാണുന്ന ഒരു പൊട്ടിച്ചിരിയൊക്കെ ഉണ്ട്, അത് കൊലച്ചിരിയായിട്ട് മാറും. കാരണം വേറെ ഒന്നുമല്ല, ആ ബി ജി എമ്മും കൂടി വരുമ്പോഴല്ലോ തിയേറ്ററിൽ ഒന്ന് കുലുങ്ങായിരുന്നു. ഇതൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പ പക്ഷേ ഇങ്ങനെയൊക്കെയാണ് പടം പിടിക്കേണ്ടത്. അതായത് പടം പിടിച്ച് അത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്നുള്ള ഒരു ഒറ്റ ഒരു കാര്യം മാത്രമേ ഞാൻ ഇതിൽ ഒരു ഇത് കാണുള്ളൂ. അത് എൻ്റെ മാത്രം ഇതായിരിക്കും, കാരണം ഞാൻ ഈ ഫോർ ഫോർ കെ ക്ലാരിറ്റി ചിത്രങ്ങൾ കണ്ട് നടക്കുന്നതിൻ്റെ ഒരു മിസ്റ്റേക്കാണത്. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് മറ്റേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എത്ര പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് സംശയമാണ്. എന്നിരുന്നാലും മമ്മൂക്കയുടെ പെർഫോമൻസ് കാണണമെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്തോ കാണാം. കാരണം ഇതിൻ്റെ വിഷ്വലും എല്ലാം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഓരോ സീൻസിലും മറ്റേ ക്യാമറ ആയാലും എന്തായാലും ഡയറക്ഷൻ ആയാലും എന്തായാലും അത് നമുക്ക് ആ പടത്തിൽ നിന്ന് അറിയാൻ പറ്റും. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ ആസ്വദിക്കുക, കാണുക, ആസ്വദിക്കുക, അത്രയും പറയാനുള്ളൂ. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മമ്മൂക്കയുടെ ആ ചിരിയൊക്കെ വരുമ്പോൾ അത് തിയേറ്ററിലെ ബി ജി എമ്മും കൂടി കയറി വരുമ്പോണ്ടല്ലോ തിയേറ്ററിൽ കുലുങ്ങായിരുന്നു. അമ്മാതിരി ഒരു സാധനം ഇതിൽ വന്നിട്ടുണ്ട്. എന്തായാലും സൗണ്ട് എഫക്ട്സ് ഒക്കെ, പിന്നെ മഴ പെയ്യണ സീൻസൊക്കെ, മഴ പെയ്യണ സീൻ വരുമ്പോൾ അത് വിഷ്വലി കണ്ടില്ലെങ്കിലും ആ ശബ്ദം കൊണ്ട് നമ്മളൊരു മഴയത്തിരിക്കണ ഒരു ഫീല് നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടും. കാരണം അമ്മാതിരി ഒരു സൗണ്ടൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്.
നല്ല പടമാണ്, അടിപൊളി പടമാണ്. ഒരു എക്സ്പീരിയൻസ് ആണ് ആക്ച്വലി. ലൈക്ക് സൗണ്ട് ഡിസൈൻ ആണെങ്കിലും കാര്യങ്ങളാണേലും. ആഹ് ഇത് എനിക്ക് തോന്നുന്നു ക്രിസ്റ്റോ സേവ്യർ എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഡയറക്ടറിന്റെ ഒരു വലിയ എന്താ പറയുന്ന ഈ ഇമ്പാക്റ്റ് ഉള്ള ഒരു സംഭവമാണ്. സിനിമാറ്റോഗ്രഫി ആണെങ്കിലും ഷോർട്സ് ആണെങ്കിലും കഥയാണെങ്കിലും സ്ക്രീൻ പ്ലേ എല്ലാം അടിപൊളിയാണ്. ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് കണ്ടു.
bramayugam theatre watchable cinema തന്നെയാണ്. തിയേറ്റർ വാച്ചബിൾ എന്ന് പറയാനുള്ള മെയിൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഇറങ്ങിയ പടങ്ങളെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ ഇതിനൊരു വെറൈറ്റി ഒരു ഐറ്റം ഉണ്ട്. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. കളർ കളറിൽ നമ്മൾ ഒരുപാട് ഗ്രേഡിങ്ങും ഫോളോ ഒരുപാട് അപ്ഡേഷനൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം എങ്ങനെ പ്രേക്ഷകർ സ്വീകരിക്കും എന്നുള്ളൊരു ഡൗട്ടിൽ ആണ് തിയേറ്ററിലോട്ട് വന്നത്. പക്ഷേ ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ആ സിനിമ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. അതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ആൻഡ് ഓൺലി മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കയുടെ പെർഫോമൻസ് ആണ് ഈ പടത്തിന് നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു നടനാണ്. നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നതിൻ്റെയൊക്കെ എത്രയോ പത്ത് ശ- ഇരട്ടി നമുക്ക് തരുന്ന ഒരു നടനാണ് മമ്മൂക്ക എന്ന് പറയുന്നത്. ഇത് ഏത് സ്റ്റേറ്റിലുള്ളവർക്കാണെങ്കിലും ഏത് ലാംഗ്വേജിൽ പടം ഇറങ്ങിയാലും ഇത് അവർ സ്വീ കൈ നീട്ടി സ്വീകരിക്കും, നോ ഡൗട്ട്. പെർഫോമൻസ് ആണ് മമ്മൂക്കയുടെ പെർഫോമൻസ് കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. കാരണം ചില സീനിലൊക്കെ നമ്മൾ ഞെട്ടിപ്പോകും, ഇതെങ്ങനെ എങ്ങനെ മേക്ക് ചെയ്ത് എന്നുള്ളത്. കാരണം ഒരു ചെറിയ നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി കഴിഞ്ഞാൽ സീനെ മോശമായി. ഈ മമ്മൂക്കയുടെ മുകളിൽ കയറി നിന്നിട്ട് എനിക്ക് തോന്നുന്നില്ല വേറൊരു നടൻ ഇത് ചെയ്യുന്നുള്ളൂ. ചെയ്തു കഴിഞ്ഞാൽ അത് അലമ്പാക്കി കളയും, ഒരു സംശയമില്ല. കാരണം അത്രമാത്രം കൃത്യമായിട്ടാണ് മമ്മൂക്ക അത് ചെയ്തു വെച്ചേക്കണത്. ചില സീനിലൊക്കെ ഞെട്ടിപ്പോകും. കാരണം നമ്മളത് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കും. ഒരു ഒരു ക്ലോസ് ഷോട്ടിലൊക്കെ എന്ന് വെച്ചാൽ ഒരു ചെറിയ ചിരി പോ പോകുന്ന പോലും കറക്റ്റ് ടൈമിങ് അല്ലെങ്കിൽ കറക്റ്റ് ലെങ്ത്തിനനുസരിച്ചുള്ളൊരു ഇതിലാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ മമ്മൂക്കയ്ക്കേ പറ്റുള്ളൂ. അപ്പോൾ മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് bramayugam എന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ല.
മമ്മൂട്ടിയുടെ ആക്ടിങ് അടിപൊളിയാണ്, പക്ഷേ മൂവി അങ്ങനെ ഭയങ്കര എൻഗേജിങ് അല്ല. നമ്മൾ കുറച്ചുകൂടി എന്റർടൈനിങ് മൂവീസാണ് കൂടുതൽ കാണാറ്. എല്ലാവർക്കും ബെറ്റർ മൂവി അല്ല.
ഇപ്പൊ എല്ലാവരും പറഞ്ഞത് മമ്മൂട്ടിയുടെ ആക്ടിങ്ങിന്റെ ഒരു കാര്യമാണ്.
മമ്മൂട്ടിയുടെ ആക്ടിങ് അടിപൊളി, അർജുൻ അശോകൻ എല്ലാവരും ആക്ടിങ് നല്ല, പക്ഷേ നമുക്ക് മൊത്തത്തിലൊരു കുഴപ്പമില്ല, ഓക്കെയാണ് മൂവി വെച്ച് നോക്കുമ്പോൾ.
സിനിമാറ്റോഗ്രാഫിയും ആ ഒരു ആർട്ടിസ്റ്റിക് എലമെന്റ് എങ്ങനെയുണ്ടായിരുന്നു സിനിമയില്?
അതെല്ലാം നല്ലതാണ്, എല്ലാം ആർട്ടിസ്റ്റ് എലമെന്റിലെ മേക്കിംഗ് എല്ലാം അടിപൊളിയാണ്, ബി ജി എം ഒക്കെ അടിപൊളിയാണ്. പക്ഷേ ടോട്ടാലിറ്റിയിൽ നോക്കുമ്പോൾ നമുക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ലെന്ന് ഞാൻ പറയാം. എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് അങ്ങനെയാണ്.
ഓ, ലൈക്ക് ഹോണ്ടിങ് ആണ് സിനിമ കണ്ടതിന് ശേഷവും പെർഫോമൻസ് ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും
ബ്ലാക്ക് ആൻഡ് വൈറ്റ് അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു തിയേറ്ററിൽ?
നല്ലതാണ്. മേ ബി നമുക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലോ തിയേറ്റർ. ശരി.
ഹായ് ഗൈസ്, ഞാനിന്ന് bramayugam സിനിമ കണ്ടു. രാ- രാഹുൽ സദാശിവൻ്റെ സംവിധാനത്തിൽ ഏഹ് സംവിധാനത്തിൽ മികച്ചൊരു ത്രില്ലിംഗ് അനുഭവമാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. ഒരു സൈക്കോളജിക്കൽ മിസ്റ്റോറിക്കൽ മിസ്റ്റോറിക്കൽ ഡ്രാമ വിഭാഗത്തിൽ കാണാൻ പറ്റുന്ന സിനിമയാണ്. ഒരു സിമ്പിളായിട്ട് കാണാൻ പറ്റുന്ന ലോജിക്കൽ സിനിമയും ഒക്കെ അപ്പുറം ഒരു ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫെയിമിൽ കാണാൻ പറ്റുന്ന പുതിയൊരു അനുഭവമാണ്. സാധാരണ കളർഫുൾ കളർഫുൾ രീതിയിലാണ് സിനിമ ഒരുക്കുന്നത്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതിയിൽ ഒരു പുതുമ നിറഞ്ഞൊരു ആവർ ആവർത്തനമാണ് ഇതിൽ ആവർത്തിച്ചിരിക്കുന്നത്. പിന്നെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ഒരു ആറാട്ട് ആറാട്ട് അഭിനയം തന്നെയാണ്. ആറാടുകയാണ് മമ്മൂക്ക. അതിഗംഭീരമായിട്ടാണ് മാസ്മരികമായിട്ടുള്ള ഒരു തീക്ഷ്ണത നിറഞ്ഞ ആ, ദാരുണ്യമായ അഭിനയത്തിൻ്റെ വേറിട്ട ശൈലികളിലൂടെയാണ് മമ്മൂക്ക ആ, കസറിയിരിക്കുന്നത്. ഭാവ അഭിനയിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരു ഡ്രാക്കുള രീതിയിലാണ് പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ ഒരു പ്ര- ഇപ്പൊ ഒരു ഹൊറർ ഫാമിലി പറയാൻ പറ്റുന്ന ഒരു ഹൊറർ മിസ്റ്ററി ത്രില്ലർ എന്ന് തന്നെ പറയാം സിനിമേനെ. ഒരു എൻഗേജിങ് ആയിട്ടും സീറ്റേജ് ആയിട്ടും കാണാൻ പറ്റുന്ന സിനിമയാണ്. മേക്ക് ഓവർ കൊണ്ടും ആ, ഒരു ശബ്ദ മികവ് കൊണ്ടും ഗാംഭീര്യത കൊണ്ടും കാണാൻ പറ്റുന്നൊരു feel good thrilling theatrical experience ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫെയിമിൽ നല്ല രീതിയിൽ തന്നെ പേടിപ്പിക്കാൻ പേടിക്കാൻ പറ്റുന്ന ഒരു സി- സിനിമയായിരിക്കും. തിയേറ്ററിൽ തിയേറ്ററിൽ ഉള്ള ആളുകളൊക്കെ നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആൾക്കാർ പേടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ എൻ്റെ സിനിമാ കൂട്ടുകാരനായ അർജുൻ അശോകൻ ചേട്ടനൊക്കെ നല്ല- നല്ല രീതിയിൽ ക്യാരക്ടർ റോളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഒരു മസ്റ്റ് വാച്ച് സിനിമ. ഇതിൽ ഇപ്പോൾ എടുത്തു പറയേണ്ട വേറെ കാര്യം, ഇതിൽ നാല് പേരാണ് ആ, നായകന്മാരായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ആ, നായകൻ ആദ്യത്തെ നായകൻ മമ്മൂക്കയാണെങ്കിൽ രണ്ടാമത്തെ ആ, അർജുൻ അശോകൻ, പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ, പിന്നെ ഒരു പുതിയൊരു നായികയുണ്ട്. അപ്പോൾ ഒരു ആ, പിന്നെ മണി മണികണ്ഠൻ. അപ്പോൾ ഒരു അഞ്ച് പേര് മാത്രം അഭിനയിച്ചൊരു സിനിമയാണ് ആദ്യം. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു അഞ്ച് പേര് അഭിനയിച്ച സിനിമ. പണ്ട് ലാലേട്ടൻ്റെ എലോണൊക്കെ ഒറ്റയ്ക്ക് ഇറങ്ങിയിരുന്നു. ഇത് വ്യത്യസ്തമായിട്ടും ഒരു പേടിപ്പെടുത്തുന്ന ഒരു ദൃശ്യ അനുഭവം തന്നെയായിരിക്കും. ഹൊററായിട്ടും ത്രില്ലിംഗ് ആയിട്ടും ഓരോ സൈക്കോളജിക്കൽ ആയിട്ടുള്ള അഭിനയമാണ് അർജുൻ അശോകൻ്റെ കരിയറിൽ നിന്ന്. ഓരോ എക്സ്പ്രഷൻ്റെ കാര്യത്തിലാണെങ്കിലും പേടിക്കുന്ന കാര്യത്തിലാണെങ്കിലും നല്ല നല്ല രീതിയിൽ പേടിച്ച് തന്നെയാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ അർജുൻ അശോകന് ബിഗ് സല്യൂട്ട്. അപ്പോൾ സിദ്ധാർത്ഥ ഭരതൻ്റെയും ആയിട്ടുള്ള സാധാരണ രീതിയിലുള്ള അഭിനയങ്ങളൊക്കെ പുതുമ നിറഞ്ഞ നിറഞ്ഞാണ്. പിന്നെ പിന്നെ എടുത്ത് പറയേണ്ടത് നമ്മുടെ പാലേരി മാണിക്യം, വിധേയൻ പോലുള്ള സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഇതൊരു വേറിട്ട് നിൽക്കുന്ന ഹൈപ്പുള്ളൊരു സിനിമയാണ്. മമ്മൂക്കയുടെ ഒരു വേഴ്സറ്റൈൽ പെർഫോമൻസാണ് bramayugam സിനിമയ്ക്ക് ഒരു ദൃശ്യവൽക്കരണം ചെയ്യുന്നത്. അപ്പോൾ റിവ്യൂ റേറ്റിംഗ് ഒരു അഞ്ചിന് നാല് മാർക്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവരും bramayugam തിയേറ്ററിൽ പോയിട്ട് മസ്റ്റ് വാച്ച് ചെയ്യേണ്ട സിനിമയാണ്.
നല്ല പടമാണ്. ആഹ് എല്ലാവർക്കും ഈ ഒരു ഏജ്, ഏതൊരു ഏജ് കാറ്റഗറിയിലും കാണാൻ പറ്റിയ പടമാണ്. പിന്നെ ഇതിന് യു എ സർട്ടിഫിക്കറ്റ് എന്തോ അല്ലേ കൊടുത്തേക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ I guess ചിലപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ബ്ലഡ് വയലൻസ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കുറച്ച്, അതാവാം മേ ബി അങ്ങനെ കൊടുത്തേക്കണം. പിന്നെ എല്ലാവരും വന്ന് കാണണം, തിയേറ്ററിൽ വന്ന് കാണണം എന്ന് തന്നെ പറയുള്ളൂ. കാരണം ഇതുപോലത്തെ ഒരു പടം ഈ ഒരു ഏജിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. ഡയറക്ടറിൻ്റെ ഒരു വലിയൊരു കയ്യടി കൊടുക്കണം. കാരണം പുള്ളിക്കാരൻ ഇത്ര റിസ്ക് എടുത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തു. അത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോഴേക്കും ആ ഒരു കളർ ടോണിലോട്ടൊന്ന് അറ്റാച്ച് ആവാനായിട്ട് കുറച്ച് സമയം പിടിക്കും. അത് കഴിഞ്ഞ് പിന്നെ ആ ഒരു മൂഡിലങ്ങ് നമ്മൾ കണ്ടു നോക്കോളും. പടം തന്നെ അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം.
മൂവി സൂപ്പറാണ്, അടിപൊളി മേക്കിംഗ് ആണ്. നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായ ഒരു ഡിഫറെന്റ് സ്റ്റൈൽ മേക്കിംഗ് ആണ് ശരിക്കും പടത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യേണ്ട ഒരു മൂവിയാണ്. മമ്മൂട്ടി ഇത്ര കാലഘട്ടങ്ങൾ ചെയ്തേക്കാൾ ടോട്ടൽ ഡിഫറെന്റ് മേക്കിംഗ് ആണ്. പിന്നെ മെയിനായിട്ട് പറയണത് വെച്ച് കഴിഞ്ഞാൽ സൗണ്ടാണ്. സൗണ്ട് ഒരു രക്ഷയില്ല മ്യൂസിക് പറയാനായിട്ട്. തിയേറ്ററിൽ ശരിക്കും നമ്മളൊന്ന് എക്സൈറ്റഡ് ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളതിനെ ലാഗ് പ്രതീക്ഷിച്ചിട്ടായിരിക്കും വരിക. പക്ഷെ ഒട്ടും ലാഗ് ഇല്ല. നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടാണ് പടത്തിലിരിക്കുന്നത്. നമ്മൾ ഫുള്ളി ത്രില്ലടിച്ച് ആ സൗണ്ടിന്റെ എഫക്റ്റിൽ നമ്മൾ ഇട്ടിരിക്കും. ഭൂതകാലം പോലെ തന്നെ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് മേക്കിംഗ് ആണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഇത് തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ മൂവി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ആരും മൊബൈലിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിലൊന്നും കണ്ടിട്ട് ഒരു കാര്യമില്ല. തിയേറ്റർ എക്സ്പീരിയൻസ് മൂവിയാണ്. തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യേണ്ട മൂവിയാണ്.